ഹായ് ഗായ്സ്, ഇപ്പൊ സമയം 6:30. നമ്മൾ എത്ര നേരം എണീച്ച് പോകുന്നത് ഇങ്ങോട്ട് വെച്ചാല്, നമ്മളെ മറിയ ആദ്യമായിട്ട് യൂണിഫോം ഇട്ട് സ്കൂളിൽ പോകുന്ന ഡേ ആണ് ഗായ്സ് ഇന്ന്. ഓളെ ഞങ്ങൾ ചേർത്താൻ പോയ ദിവസം ഓൾക്ക് അവിടുന്ന് യൂണിഫോം കിട്ടില്ല. അന്ന് യൂണിഫോം തീർന്നു. പിന്നെ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഇന്നലാണ് കിട്ടിയത്. അപ്പൊ ഇന്നാണ് ഓൾ ആദ്യമായിട്ട് യൂണിഫോം ഇട്ട് ഇങ്ങനെ പോണ. ഓള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഞാനും. അപ്പൊ ഞാൻ ഇത്ര ദിവസമായിട്ട് ഓള് സ്കൂൾ പോണ കണ്ടില്ല, വരുന്നത് മാത്രമേ കണ്ടില്ല. അപ്പൊ ഞാൻ ഇന്നോള് സ്കൂൾ പോകുന്നത് കാണാൻ പോവാണ് ഗായ്സ്. ഓളോളെ പപ്പന്റെ വീട്ടിലാണുള്ളത്. അപ്പൊ നമ്മളാണ് നമ്മളോളെ പപ്പന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ ഓലാടെ എത്താനായി. താത്തയും പിള്ളേരും മമ്പാകന്റെ വീട്ടിലാണ്. അതിനോണ്ട് ഞാൻ രാവിലെ ഇങ്ങ് പോന്ന്. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചുട്ടാപ്പൊന്നും ഇപ്പൊ എണീച്ചിട്ടുണ്ടാവില്ല. ഐഷു ഇപ്പം തന്നെ മദ്രസ് പോയിട്ടുണ്ടാവും. ഷിട്ടു എണീച്ചിട്ടുണ്ടാവില്ല. മറിയൻ ഉണർത്താൻ സമയമാവുന്നേ ഉണ്ടാവുള്ളൂ. ചിട്ടാപ്പി എണീച്ചിരിക്കുന്നുണ്ട് ഗൈസ്. താത്ത ഞാൻ പോയി ഉറക്കെന്നാൽ ഇനി ഓള് മറിയൊക്കെ കൊണ്ടുപോകാനുള്ള സ്നാക്സും കാര്യമൊക്കെ റെഡിയാക്കാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ അധികം ഒച്ചപ്പാടിടുന്നില്ല. ചിട്ടാപ്പി എണീക്കും. ഞമ്മക്ക് മെല്ലെ ചിട്ടൂനെ ഉറക്കാം. ഇതിനെന്താ നേരത്തെ എണീച്ചേ? ഇല്ല, നമ്മൾ ഉറക്ക്. എന്നാലും ദീദി എങ്ങനെ രാവിലെ തന്നെ വിടെത്തി? എന്നെ കണ്ട പോക്കൊരു അന്താള്. ആ, ഇങ്ങനെ വിടെത്തി. ഉറങ്ങുന്നവരെ വെളില്ലേലോ. ഞാൻ കത്തിർമനാണല്ലോ. രാവിലെ ഇപ്പൊ എങ്ങനെ വിടെത്തി? ഇന്നലെ ഇവിടെ ആക്കി പോയതാണല്ലോ. മൂന്ന് സൂചിയും തന്ന് കുത്തും തന്ന് പിന്നെയും വന്ന് പഠിച്ചോനെ. ഇനിയിപ്പോ ഇന്നും എന്തെങ്കിലും കൊണ്ടുപോയി കുത്താണ്ടാവോ പഠിച്ചോനെ. ഇനി നമുക്ക് മറിയാൻ നടത്താം ഗായ്സ്. ഐഷു മദ്രസിൽ പോയി, മറിയ മാത്രമേ ഉള്ളൂ. സുന്ദരിയേ, സുന്ദരി മോളെ, മറിയത്തെ, മറിയേ, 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 സ്കൂളിൽ പോണ്ടേ? മറിയേ, സ്കൂളിൽ പോണ്ടേ? ഇന്ന് യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ പോണല്ലോ. എന്റെ മോളെ, ഇതാരാ വന്നേ നോക്ക്. കണ്ണ് തുറന്ന് നോക്ക് മോളെ, കണ്ണ് തുറന്ന് നോക്ക്. ഏ, ഇതാരാ വന്ന് നോക്ക്. ഇങ്ങോട്ട് എണീക്ക്. ഇന്ന് സ്കൂളിൽ പോണ്ടേ യൂണിഫോം ഒക്കെ ഇട്ട്? ഏ മറിയേ, എന്നെ എങ്ങനാ പൊന്നെ മമ്മ ഇന്ന് രാവിലെ എണീപ്പിച്ച് പറഞ്ഞേക്കല്? ഏ സുന്ദരി പെണ്ണേ, ഓ എണീക്കടി പൊന്നെ, എണീക്ക് എണീക്ക് എണീക്ക്. അതാ മമ്മ വരുന്ന മോളെ വിളിക്കാന്. മമ്മ അതാ വരുന്ന മോളെ വിളിക്കാന്.
അയ്യോ.
ആ, ആ. ഇത് ഇവിടെ ശരിയാവും. ആ, ഇങ്ങനാ ഗായ്സ് ചെയ്യല്. ഉറക്കപ്പിച്ച് ഉറക്കത്തിലെടുത്തോണ്ട് പോയിട്ട് ബാത്റൂമിൽ വെക്കും. ആ, ഇതാരാ? ഇഞ്ഞി ഒരുങ്ങിയില്ല. ഇത് ഇഞ്ഞി ഉറങ്ങുന്ന സമയാണല്ലോ. എന്നും ഈ സമയത്ത് ഉറങ്ങലാണ് ഗായ്സ്. ഇന്ന് ഇങ്ങനെ നേരത്തെ എണീച്ചേ? ഏ, സൂചി വെച്ചിട്ട് ബാബു അയക്കുന്നോ? ഏ, പനി മാറിയോ? പനി മാറിയോ? അതെന്തേറ്റാ? അതെന്തേറ്റാ? പനി മാറിയുണ്ട്. ഷിട്ടിന്റെ പനി മാറിയോ? അമ്മൽ പൊന്നാണോ? മമ്മ എന്താക്ക? മമ്മ എന്താക്ക? ഇന്നിപ്പോ ഇതൊന്നും ഇനി കാണലില്ല. എന്തോ എക്സ്പ്രഷൻ ഒക്കെ അത് ഇടുന്ന. നീ തങ്കനോ? തങ്കനോ ഒന്നിക്ക് ആണോ? ഫാൻ ഓഫ് ആക്കനോ? ഫാൻ ഓഫ് ആക്ക. ആ, ഫാൻ ഓഫ് ആക്കിക്കാട്ടോ. ഒക്കെ വേഗം ചൂട് കൊടുക്കൂല. ആ, ഇല്ല, ഓഫ് ആക്കൂല. ഫാൻ ഓഫ് ആക്കൂലട്ടോ. കുച്ചു കുച്ചോ. ഓ, നമ്മളൊക്കെ പോകുമ്പോ പച്ചവെള്ളത്തിൽ കൊണ്ടുപോയാണ് മുക്കി കൊണ്ടുപോകല. അതായത് ചൂടുവെള്ളം റെഡി, യൂണിഫോം അയൺ ചെയ്ത് റെഡി.
തുറക്ക്, തുറക്ക്.
തുറക്ക് മോളെ, തുറക്ക്. കുളിച്ച് വാടി, കുളിച്ച് വാ, കുളിച്ച് വാ, കുളിച്ച് വാ, കുളിച്ച് വന്നാട്ടെ. ഈ യൂണിഫോം ഒക്കെ കിട്ടി മക്കളെ, പുതിയ യൂണിഫോം.
ഇപ്പോഴല്ലേ?
ഏ?
ഇന്നലെ കിട്ടി.
ഇന്നലെ കിട്ടി, ഇന്നലെ ഇടുന്നേ. അമ്മേ, മറിയ വലിയ മോളായി മക്കളെ. ഇത്ര വലുതെന്തിനൊക്കെ ചോദിച്ചു, ഇത്രയൊക്കെ വലിപ്പം മറിയ വെച്ചോ? നമ്മളെ മോള് വലിയ മോളായി മക്കളെ.
കൊന്നിട്ട്.
സുന്ദരി, ഇനി ഞങ്ങളെ ചെയ്യ മറിയല്ലപ്പോ, ഇനി നമ്മളെ വലിയ മോളായി.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ എത്തിയിട്ടല്ലേ.
പക്ഷെ ഇനി വലിയ മോളായല്ലോ യൂണിഫോം ഒക്കെ ഇട്ടിട്ട്.
ഞാനിടും, ഞാനിടും.
ചിട്ടേ, ഇനി എന്നാ പോന്നേ നീ? തുടങ്ങിയ ഇതിനൊരു അന്ത്യല്ലേ മോളെ. വേഗം ഉറങ്ങിക്കോ, ഇപ്പം കിട്ടുന്നൊക്കെ ഉണ്ടോ മാനം. ആ, വേഗം ഉറങ്ങിക്കോ. ഹൈ, അങ്ങോട്ടൊക്കെ ദീദ നോക്കട്ടെ. എണീച്ചക്ക് ആടെ പോയി നിൽക്കുന്ന നോക്കട്ടെ. ഒന്നങ്ങോട്ട് ഇറങ്ങിയൊക്കെ ഫുള്ള് കാണുന്നില്ല. എന്നെ വെക്കനോ? ഇങ്ങോട്ടൊക്കെ നമ്മളെ മടിയ വലിയ മോളായി. ചുറ്റിപ്പെണ്ണേ, ഇങ്ങനെ കളിച്ചിരിക്കട്ടോ. എന്റെ മയ്യത്താതെ സ്കൂളിൽ പോട്ടെ. ആ, ഓക്കെ. യൂണിഫോം എന്തേലും പറ്റായ എന്തേലും അഭിപ്രായം ഉണ്ടോ? എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ പറയുമ്പോൾ ശരിയാക്കാം.
പാൻറ് കുറച്ച് ലൂസാ.
അതെ, ടോപ്പോ?
ടോപ്പ്.
ടോപ്പ് പാകാ.
ഏ?
പാൻറ് ലൂസ് എന്താണെന്നറിയോ? ഇനി രാവിലെ തന്നെ ഒന്നും കഴിക്കാനായിട്ട് വയറ്റിലൊന്നുമില്ലല്ലോ, ഇങ്ങനെ അമ്പി കിടക്കല്ലേ പള്ള.
ഫുൾ ബോഡി.
അതുകൊണ്ടാ. ഇനിയിപ്പോ ചായ പത്തിന് തിന്നുമ്പോ നോക്കിക്കോളാണ്ടി, കറക്റ്റ് ഫിറ്റ് ആവും. ഇതാ യൂണിഫോം തൂക്കണ്ടേ, ചായ കുടിച്ചിട്ട് യൂണിഫോം ഇട്ടാ മതിയായി.
ഇത് തണുക്കുന്നറിയും.
ഹായ്. ഐഷ മാത്രം ഇട്ട് വന്ന് ഗായ്സ്. ഇങ്ങോട്ട് വാ.
പാവണ്ടോ മറിയ, സ്കൂളിൽ പോണ്ടേ?
ഇനിയോ?
സ്കൂളില്ല.
കുറച്ച് ഞാൻ പോണ്ടേ?
സ്കൂളില്ല.
ഓക്കു സ്കൂളൊക്കെ ഉണ്ട്. മറിയാൻ വെറുതെ പറ്റും. ഇനി എവിടെ പോവാ? എന്താ?
നേരല്ല, വേഗം ബസ് പോ.
ഇനി മദ്രസ പോകുമ്പോ ലിപ്സ്റ്റിക്കും ബ്ലഷും ഇട്ടാ പോലെ ഉണ്ട്. സത്യം പറഞ്ഞോ, നോക്ക് മദ്രസ.
ബസ് പറ്റിയില്ല.
എന്റെ നാച്ചുറൽ ബ്ലഷ് അത്, ലിപ്സ്റ്റിക് നാച്ചുറലാ. ഇതെന്റെ മമ്മ, ഇതെന്റെ കുഞ്ഞിമമ്മ.
കുട്ടിത്താത്ത.
അയിനക്കുട്ടി താത്ത, മറിയക്കുട്ടി താത്ത. അമ്മച്ചിയെ നോക്കട്ടെ, മറിയക്കുട്ടി താത്ത നോക്കട്ടെ. ഓ, കണ്ണാടി നോക്കാൻ പോയതാ. എങ്ങനെയുണ്ട് എന്റെ മോളെ? സുന്ദരി നീ വന്നു ഗസല. എന്ത് സുന്ദരിയാക്കി. ഓക്കെ, ഓ നോക്കട്ടെ.
അതിന് മോള്, അതിന് മോളെ കാണാൻ.
അല്ലാലത്.
ഇന്നിപ്പോ സ്കൂളിൽ കൈന ഫാത്തിമ വന്നില്ലേ? ഇന്ന് കൈന ഫാത്തിമ വന്നില്ലേ ചോദിക്കലോ.
ഞാൻ സ്കൂളിൽ തന്നു.
മഴ വെള്ളത്തിൽ ചവിട്ടല്ലേ?
ഞാൻ സ്കൂളിൽ വന്നു.
മഴ അതിനെ കൊണ്ട് ഷൂ പറ്റൂലല്ലേ എനിക്ക്.
ഇത് പിടി. കൈ വേറെ വണ്ടി വെയിറ്റ്
വേനാടാ.
ഞാൻ നടക്കൂല.
ചെയ്യുന്നുണ്ട്.
ഏ?
ഈ ബൈക്ക് പോണോ?
അമ്പടി നടക്കുക, ഞാനും നടക്കുക.
നാ ഇവിടെ നാട്ടല്ലേ, വേ നോക്ക്, യൂണിഫോം താത്തിപ്പിടി.
ഇനി ഇങ്ങനെ സ്കൂളിലൊക്കെ നടക്കുക.
പാൻറ്
പാന്റേഴ്സ് മേലോട്ട് കയറ്റിക്കോ.
മേലോട്ട്
എന്നെ ഇപ്പൊ കണ്ടിട്ടേ ഒരു ദോശ ചുടുന്ന മോളുണ്ട് യൂട്യൂബ് അല്ല ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിക്കണ്. ആ മോളെ തോന്നുന്നു.
വാ.
നടാ വീഡിയോ ഒന്നും പോലും ഓളെ ഇറക്കി ഇങ്ങോട്ട് പോരും. നോക്ക് നോക്ക്. അല്ലാ.
യൂണിഫോം കിട്ടിയില്ല.
ഏ?
യൂണിഫോം കിട്ടിയില്ല.
കെൻസൊക്കെ യൂണിഫോം ഇല്ല. അതാ എന്റെ ഫ്രണ്ട്.
നിക്ക് വിറ്റുണ്ടല്ലേ ചെയ്യ മക്കളെ ഈറ്റാ യൂണിഫോം. ഇങ്ങ പോക, ഇങ്ങ പോ.
വണ്ടി വന്നിക്കുന്നേ.
അത് വണ്ടി വന്ന് ഇങ്ങ എന്തിനാ അതിലൊക്കെ പോന്നേ? നിക്ക്. ഇതേതെന്തോ ചാച്ചി മാത്രമാണ്. മാമ നിക്ക്. മറിയ ചാച്ചി, മറിയ കുട്ടി ചാച്ചി ഒന്ന് നിക്കുവാ.
വണ്ടി പോണ പാട്ട് പാടിയിട്ട്
ഏടാ വണ്ടി മേ സ്പീഡ് പോ, സ്പീഡ് പോ. വേഗട്ടോ.
ഉച്ചക്ക് മൂന്നാം
ഇച്ചുവല കൊടുക്കണ്ടേ? ബൈ. അതാണ് ഈ ചോണ
കളിക്കുന്ന കളി തന്നെ, ആ കളിക്കുന്ന കളി തന്നെ ഭക്ഷണം കളിക്കുക.
ബസ്. അതിന് ബസ് നോക്ക് വണ്ടേ പ്രശ്നം. എനിക്ക് ഓർമ്മ മറ്റേ ബസ് കയറി ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന മറ്റേ നിയമ പോയി കുത്തിന്ന്. അങ്ങനെ ഞങ്ങള് മടിയാനെ ബസ്സിൽ കയറ്റി ഞങ്ങൾ പോവാണ് ഗായ്സ്. ഇനി എനിക്ക് ഉറങ്ങണ്ടേ?